Hello guys, once again welcome back to my YouTube channel Helen's World. ഇന്ന് നമ്മളൊരു വൺ ഡേ ട്രിപ്പിന് ഇറങ്ങിയേക്കുന്നതാണ്. അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീച്ച് ആയിട്ടുള്ള ഇഞ്ചത്തൊട്ടി തൂക്കുപാലവും അതിനോട് ചേർന്നിട്ടുള്ള കയാക്കിംഗ് ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. നമ്മൾ പോകുന്നത് നേര്യമംഗലം വഴിയാണ്. നേര്യമംഗലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന നേര്യമംഗലം പാലമാണ്. എറണാകുളം ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മെയിനായിട്ടുള്ളൊരു പാലമാണ് ഈ നേര്യമംഗലം പാലം. അത് കണക്ക് ഹൈ റേഞ്ചുകാരുടെ ഒരു നൊസ്റ്റാൾജിയ കൂടിയാണ് ഈ നേര്യമംഗലം പാലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിന് ശേഷം ഹൈ റേഞ്ചിലുണ്ടായ എല്ലാ വളർച്ചയിലും നേര്യമംഗലം പാലത്തിന് മുഖ്യമായിട്ടുള്ള പങ്ക് ഉണ്ട്. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതുലക്ഷ്മി ബായിയുടെ കാലത്താണ് ഈ പാലം പണി ആരംഭിച്ചത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പാലം നിർമ്മാണം ആരംഭിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ പണി പൂർത്തീകരിച്ച് ശ്രീചിത്ര തിരുനാൾ രാമവർമ്മയാണ് ഗതാഗതത്തിനായിട്ട് ഈ പാലം തുറന്നു കൊടുത്തത്. ഇഞ്ചത്തൊട്ടിയിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഗൂഗിൾ നമ്മളെ കൊണ്ടുവന്ന വഴി ഇതാണ്. ആക്ച്വലി നമ്മൾ വരേണ്ട വഴി ഇതല്ലായിരുന്നു, ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്, ആ വഴി കൂടിയായിരുന്നു വരേണ്ടത്. കയറി പോകുമ്പോൾ തന്നെ നമുക്കൊരു സംശയം തോന്നിയായിരുന്നു, കാരണം വണ്ടികളൊന്നും അത്യാവശ്യം കാണാനില്ല, ഏകാന്തമായി വിജനമായി കിടക്കുന്ന ഒരു പ്രദേശത്തൂടെയാണ് കയറി പോകുന്നത്. അവിടെ ചെന്ന് തിരിച്ചു പോരുന്ന വഴിക്ക് അവിടുത്തെ പ്രദേശവാസികളാണ് പറഞ്ഞത് ഈ സ്ഥലം ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. അതായത് നമ്മുടെ ആനച്ചേട്ടന്മാരിറങ്ങുന്ന, നിരന്തരമായിട്ട് ആനച്ചേട്ടന്മാരിറങ്ങുന്ന സ്ഥലമാണ്. ദൈവഭാഗ്യത്തിന് നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണാനായിട്ട് കിട്ടിയില്ല. ദൈവത്തിന് നന്ദി. അങ്ങനെ നമ്മൾ മോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലാണ് ഗൈസ് നിൽക്കുന്നത്. ഇഞ്ചത്തൊട്ടി തൂക്കുപാലം എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്താണ്. കീരമ്പാറ പഞ്ചായത്തിലെ ചാരുപ്പാറയിൽ നിന്ന് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഇഞ്ചത്തൊട്ടിയിലേക്ക് പെരിയാറിന് കുറുകെയുള്ള നടപ്പാലമാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. പെരിയാറിന് കുറുകെയുള്ള ഈ തൂക്കുപാലത്തിന് നൂറ്റി എൺപത്തഞ്ച് മീറ്റർ നീളവും ഇരുന്നൂറ് മീറ്റർ ഉയരവുമാണുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇത് നിർമ്മാണം പൂർത്തീകരിച്ച് തുറന്നു കൊടുത്തത്. കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലവും കൂടിയാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കഴിഞ്ഞ് നമ്മളിപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കയാക്കിങ്ങിനും പെഡൽ ബോട്ടിങ്ങിനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ് എൻട്രി ഫീസ്. വേറെ എൻട്രി ഫീസ്, അതായത് തൂക്കുപാലം കാണാനോ മറ്റൊന്നിനും ഫീസില്ല. കയാക്കിങ്ങിനും ബോട്ടിങ്ങിനും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഫീസുള്ളത്. വലിയ പേടിയുള്ള മമ്മീനെ ഒരു പാർട്ട്ണർക്ക് വേണ്ടിയിട്ട് പിടിച്ച് വലിച്ചു കയറ്റിയതിൻ്റെ ആയിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും മമ്മി കാണിക്കുന്നുണ്ട്. ബേബിക്ക് തീരെ പേടിയില്ല. അങ്ങനെ ഞങ്ങൾ കയാക്കിംഗ് ബോട്ട് എടുക്കാമെന്നൊക്കെ തീരുമാനിച്ചു. പക്ഷേ മമ്മിക്ക് കയാക്കിംഗ് ബോട്ടിൽ ഇരിക്കാനായിട്ട് തീരെ കോൺഫിഡൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ പെഡൽ ബോട്ടാണ് എടുത്തത്. ഈ ചൂടത്ത് അത്യാവശ്യം തണുപ്പൊക്കെ കിട്ടി അടിച്ചു പൊളിക്കാൻ, അതായത് ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒപ്പം വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. അതിനോട് ചേർന്നിട്ടുള്ള ഈ കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ. കപ്പിൾസും ഇഷ്ടംപോലെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കപ്പിൾസിനെയും കാണാനുണ്ട് ഇവിടെ. അതുപോലെ നമ്മൾ ഈ ബോട്ട് ചവിട്ടി പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ വെള്ളത്തിനോട് ചേർന്നിട്ട് നിറയെ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ആ മരങ്ങൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ പക്ഷികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒത്തിരിയധികം വെറൈറ്റീസ് ഓഫ് പക്ഷികളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എൻ്റെ മൊബൈലിൻ്റെ ആ സൂമിങ്ങിൻ്റെ കുഴപ്പം കൊണ്ട് എനിക്കത് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നില്ല. അപ്പം പക്ഷികളെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ബോട്ട് ഇങ്ങനെ ചവിട്ടി വരുമ്പോഴത്തേക്കുള്ള പാലത്തിൻ്റെ, തൂക്കുപാലത്തിൻ്റെ ഒരു ദൃശ്യമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെള്ളം കുടിക്കാനോ ചായ കുടിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പെരിയാറ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓർമ്മ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു പാട്ടുണ്ട്. ഭാര്യ എന്ന ചിത്രത്തിൽ വയലാർ രാമവർമ്മ എഴുതിയ പെരിയാറേ പെരിയാറേ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടില്ലേ, അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലമാണ്. എങ്ങനെ എഴുതാണ്ടിരിക്കും? വയലാർ രാമവർമ്മേനെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആരാണേലും ഒന്ന് പാടിയും എഴുതിയൊക്കെ പോവും. അത് കഴിഞ്ഞ് നമ്മൾ തൂക്കുപാലം ഇറങ്ങിക്കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പെരിയാറിൻ്റെ തീരത്ത് ആ തൂക്കുപാലത്തിനോട് ചേർന്നിട്ട് കൽപ്പടവുകളിൽ ഇങ്ങനെ രണ്ട് മൂന്ന് കസേരകൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ കസേരയിൽ ഇരുന്നിട്ട് കാല് വെള്ളത്തിലോട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ വലിയ മാളുകളിലൊക്കെ പൈസ കൊടുത്ത് ചെയ്യുന്ന ഫിഷ് സ്പാ ഇല്ലേ, അത് ഫ്രീ ആയിട്ട് ഇവിടുത്തെ ചുണക്കുട്ടികൾ നമുക്ക് ചെയ്തു തരും. അങ്ങനെ പെരിയാറിൻ്റെ തീരത്തിരുന്ന് ഫിഷ് സ്പായൊക്കെ കൊണ്ട് അതിനുശേഷം അതിനോട് ചേർന്നിട്ടുള്ള കുലുക്കിക്കടയിൽ നിന്ന് ഒരു സർബത്തൊക്കെ കുടിച്ചിട്ട് നമ്മളിവിടുന്ന് പയ്യെ ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ഭൂതത്താൻ കെട്ടിലേക്കാണ്. വീഡിയോ ലെങ്ത് കൂടുന്നത് കൊണ്ട് മാത്രം അത് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നോടം വരേക്കും it's me Helen signing off.